രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷയിൽ അഞ്ഞൂറ്റി മുപ്പത് മാർക്കിന് താഴെയും ചുരുങ്ങിയത് ഇരുന്നൂറ്റി എൺപത് മാർക്കിന് മുകളിലും നീറ്റ് സ്കോർ വാങ്ങിച്ച ഏതാണ്ട് ഒരു അറുപത്തി ആറ് ലക്ഷം രൂപ ബജറ്റുള്ള അല്ലെങ്കിൽ അതിനെക്കാട്ടി മുകളിലേക്ക് ബജറ്റുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തായാലും ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന, ഈ ഒരു മാർക്കിൻ്റെ ഇടയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ ഒരു ജനറൽ വിദ്യാർത്ഥി അല്ലെങ്കിൽ കേരളത്തിലെ മെറിറ്റ് സീറ്റ് കിട്ടാനുള്ള ഇപ്രാവശ്യ സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എം ബി ബി എസ് ഇന്ത്യയിൽ തന്നെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു N R I quota admission എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇരുപത് ലക്ഷത്തി എൺപത്താറായിരം രൂപ ഇപ്രാവശ്യം ശകലം കൂടുന്നുണ്ട്. ഈ ഒരു ഫീസ് വെച്ച് അഞ്ചര വർഷത്തെ അല്ലെ ഒരു ഒരു കാലയളവിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പണം നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഏതാണ്ട് അത് ഒരു കോടി രൂപയുടെ മുകളിലേക്ക് പൊതുവെ വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ഈ മെഡിക്കൽ സ്വപ്നം ഉപേക്ഷിക്കുകയോ ഇല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടുവന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും രണ്ടും വർഷം അല്ലെങ്കിൽ മൂന്ന് തവണയൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ടും വലിയ കാര്യമായിട്ട് ഒരു പുരോഗതി ഇല്ലാതെ അല്ലെങ്കിൽ ഒരു മെറിറ്റ് സീറ്റ് പ്രൈവറ്റിലെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഇല്ലാതെ ഉള്ള പല ആളുകളെയും കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വർഷം വേസ്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പം ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ട്രെൻഡുകൾ നമ്മൾ നോക്കുമ്പോൾ ഓരോ വർഷവും ഇത് വളരെ ടഫാവുകയും എന്താണ് അഞ്ഞൂറ് മാർക്ക് കിട്ടിയാൽ പോലും അല്ലെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത് മാർക്ക് കിട്ടിയാൽ പോലും കേരളത്തിലൊരു മെറിറ്റ് സീറ്റ് ജനറൽ കോട്ട വിഭാഗത്തിലെ ആളുകൾക്ക് കിട്ടുന്ന സാഹചര്യമില്ല അല്ലേ. അപ്പോൾ ഇതിങ്ങനെ കൂടിക്കൂടി വരുന്നത് കൊണ്ട് നിങ്ങൾ സമയം വേസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും മികച്ച കോളേജുകളിൽ നമ്മൾ നേരത്തെ വർഷങ്ങളായിട്ട് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് നമ്മുടെ സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസിൽ ഈ ഒരു മാർക്കിനകത്ത് ചുരുങ്ങിയത് മുന്നൂറ്റമ്പത് മാർക്കെങ്കിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നൂറ് ശതമാനം സീറ്റ് കിട്ടും. എങ്കിലും ഒരു ഇരുന്നൂറ്റി എൺപതും അതിന് മുകളിൽ ഒരു മാർക്ക് വാങ്ങിച്ചവർക്കും തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ഇൻക്ലൂഡിങ് ഫുഡ്, അക്കോമഡേഷൻ, അഞ്ചര വർഷത്തെ ട്യൂഷൻ ഫീസും എല്ലാം ഉൾപ്പെടെ അറുപത്തി ആറ് ലക്ഷം തുടങ്ങി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വരെയുള്ള വിവിധ കോളേജുകളിലെ മുഴുവൻ ഫീസും അതേപോലെ മറ്റ് മിസലേനിയസ് എല്ലാ പാക്കേജുമായിട്ട് കിട്ടുന്ന അവസരമുണ്ട്. അപ്പോൾ ഈ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് college Guruവിൻ്റെ ഗൈഡൻസ് വഴി നമ്മുടെ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്യാമ്പസുകളുണ്ട്. അപ്പോൾ ഈ ക്യാമ്പസുകളിലേക്ക് ഇപ്രാവശ്യം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് അതിനുവേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിക്കാനായിട്ട് ഉടൻ തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, college Guruവായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതൊരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ്. പക്ഷേ നിങ്ങളുടെ മെഡിക്കൽ എന്ന ആ സ്വപ്നം നൂറ് ശതമാനം പൂവണിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൂടെ ഞങ്ങളുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഗൈഡൻസ് ലഭിക്കാനും ഒരു മെഡിക്കൽ ഡോക്ടറാവുന്ന ആ സ്വപ്നം സാധിക്കാൻ വേണ്ടി ഒരു അഡ്മിഷൻ ലഭിക്കാൻ വേണ്ടി ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ ലഭിക്കാൻ, ഇന്ത്യയിൽ തന്നെ ലഭിക്കാനായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. See you.